ഈസ്റ്റ് എളേരി പഞ്ചായത്തിൽ വിജയപ്രതീക്ഷയുമായി യു ഡി എഫും എൽ ഡി എഫും.
This news is brought you by.
Tiles Gallery, opposite Saint Mary's Church, Kakkinchal, Cherupuzha. Call four nine eight five two four zero seven five nine.
East Eleri പഞ്ചായത്തിൽ വിജയപ്രതീക്ഷയുമായി യു ഡി എഫും എൽ ഡി എഫും. ഈസ്റ്റ് എളേരി പഞ്ചായത്തിലെ ഭൂരിപക്ഷം വാർഡുകളിലും യു ഡി എഫ് സ്ഥാനാർത്ഥികൾ വിജയിക്കുമെന്ന് അഡ്വക്കേറ്റ് ജോസഫ് മുത്തോലി ആത്മവിശ്വാസം പ്രകടിപ്പിച്ചു.
പഞ്ചായത്തിലെ തെരഞ്ഞെടുപ്പിൻ്റെ വോട്ടെടുപ്പ് അവസാന ഘട്ടത്തിലേക്ക് കടന്നുകൊണ്ടിരിക്കുകയാണ്. വളരെ ആവേശകരമായിട്ടുള്ള പ്രതികരണമാണ് ഉണ്ടായിട്ടുള്ളത്. വോട്ട് ചെയ്യാൻ വന്ന ആളുകൾ യു ഡി എഫിന് അനുകൂലമായിട്ട് ഉള്ള പ്രതികരണങ്ങളും അനുകൂല സമീപനവുമാണ് സ്വീകരിച്ചിട്ടുള്ളതെന്നാണ് വിശ്വസിക്കുന്നത്. ഈസ്റ്റ് എളേരി ഗ്രാമപഞ്ചായത്തിലെ വാർഡുകളിൽ ഏതാണ്ട് മഹാഭൂരിപക്ഷം വാർഡുകളിലും കോൺഗ്രസിൻ്റെ യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥികൾ വിജയിക്കും എന്ന് പ്രതീക്ഷിക്കുകയാണ്.
ഇടതുപക്ഷ മുന്നണി ഈസ്റ്റ് എളേരി പഞ്ചായത്തിൽ തരംഗം സൃഷ്ടിക്കുമെന്നും മികച്ച മുന്നേറ്റം നടത്തുമെന്നും C P M local committee അംഗം പ്രദീപ് കുമാർ പറഞ്ഞു.
ഈസ്റ്റ് എളേരി പഞ്ചായത്തിലാണെങ്കിൽ ഇപ്രാവശ്യം നല്ല ഇടതുപക്ഷ ഒരു തരംഗം തന്നെ ഉണ്ടാവുന്നില്ല പ്രതീക്ഷയിലാണ് നമ്മളുള്ളത്. അതുപോലെ എന്തായാലും ഇത്ര ഭരണത്തിൻ്റെ ഭരിക്കാം എന്നുള്ള ഒരു രീതിയിലേക്ക് ഈസ്റ്റ് എളേരി പഞ്ചായത്തിനെ ഭരണത്തിലെത്തിക്കുന്നതിന് വേണ്ടിയുള്ള എല്ലാ പ്രവർത്തനങ്ങളും ഈസ്റ്റ് എളേരി പഞ്ചായത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏറ്റവും നല്ല പ്രവർത്തനങ്ങളാണ് ഈ പ്രാവശ്യം ഈസ്റ്റ് എളേരിയിലുള്ളത്. നല്ലൊരു മുന്നേറ്റം എൽ ഡി എഫിന് കാഴ്ചവെക്കാൻ ഈസ്റ്റ് എളേരി പഞ്ചായത്തിൽ സാധിക്കും എന്നത് ഒരു തികഞ്ഞ ആത്മവിശ്വാസത്തോടു കൂടിയാണ് ഇപ്രാവശ്യം എൽ ഡി എഫിൻ്റെ പ്രവർത്തകർ നിൽക്കുന്നത്. അത് ഈ തെരഞ്ഞെടുപ്പോട് കൂടിയിട്ട് പതിമൂന്നാം തീയതി വരുന്ന റിസൾട്ടോട് കൂടിയിട്ട് നല്ലൊരു വിജയപ്രതീക്ഷ എൽ ഡി എഫിനുണ്ട്.
നിങ്ങളുടെ സ്വപ്ന ഭവനം മനോഹരമാക്കാൻ ഹോൾസെയിൽ വിലയിൽ tiles, sanitary fittings and granites എന്നിവയുടെ മികച്ച കളക്ഷൻ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു ടൈൽസ് ഗാലറി cherupuzha. ഗുണമേന്മയിൽ വിട്ടുവീഴ്ച വരുത്താതെ തന്നെ കുറഞ്ഞ വിലയിൽ മനസ്സിനിണങ്ങിയ പ്രോഡക്റ്റുകൾ ഇനി സ്വന്തമാക്കാം. ഗവൺമെന്റ്, നോൺ ഗവൺമെന്റ് പ്രോജക്ടുകൾക്കായി സെൻട്രൽ, സ്റ്റേറ്റ് ഗവൺമെന്റുകൾ അപ്രൂവ് ചെയ്ത മികച്ച കമ്പനികളുടെ ടൈലുകൾ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്കായി നേരിട്ട് ഷോറൂം സന്ദർശിക്കുകയോ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുകയോ ചെയ്യുക. Opposite Saint Mary's Church, Kakkinchal, Cherupuzha. Call four nine eight five two four zero seven five nine.